തൊടുപുഴ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗാ ദിനം ആഘോഷിച്ചു. ദിനാചരണ പരിപാടികളിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജയന്തി കെ എസ് അധ്യക്ഷയായി. ഡോക്ടർ മനോജ് ചന്ദ്രശേഖർ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിന്ദു C T, Jayachandran K, Nasar P M എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് വേണ്ടി യോഗ പരിശീലനവും നടന്നു.
ഞാൻ ചെയ്തേ. നാക്ക് നീട്ടിയിട്ട്. Very good. നോട്ടം മുരുക മുകളിലേക്ക്, അല്ലെ മുരുകത്ത് നടക്കുക. നാക്ക് നീട്ടെല്ലാവരും നന്നായിട്ട്. നിങ്ങളുടെ മുഖത്ത് ഒരു ഊർജം നിങ്ങൾക്ക് ഫീൽ ചെയ്യും കറക്റ്റായിട്ട് ചെയ്താൽ. നാക്ക് നീട്ടി. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇത് ഒന്നാമത്തെ ആസനമാണ്. ഇത് ചെയ്താൽ ഗുണം എന്താണ്? കണ്ണിന്റെ പവർ കൂടും, വിശപ്പ് നന്നായിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ നല്ല വിശപ്പുണ്ടല്ലേ? വിശപ്പ് കൂടിയ പ്രശ്നമാണ്. ഇനി ഒരു പ്രാണായാമം കൂടെ ചെയ്യാം. ഒറ്റ ഒരു പ്രാണായാമം, ബ്രീത്തിങ്. നിങ്ങൾക്ക് നല്ലതാ. ക്ഷീണം വരുമ്പോൾ ചെയ്യേണ്ടതാ. ക്ലാസ്സിലിരിക്കുമ്പോൾ ഓട്ടം വരില്ലേ? അപ്പൊ ചെയ്യേണ്ട ഒരു പ്രാണായാമം. മുട്ടിൽ തന്നെ ഇരിക്കുക വജ്രാസനത്തില്. ഓക്കെ, നിസ്കരിക്കാനിരിക്കുന്ന പോസ്ചർ. ഓക്കെ, നമ്മുടെ കയ്യ് നെഞ്ചിന്റെ വശത്തായിട്ട് ഇങ്ങനെ പിടിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈകളെ മുകളിലേക്ക് ഇങ്ങനെ റേസ് ചെയ്യുക സാവധാനത്തില്. ശ്വാസം വിട്ടുകൊണ്ട് ശക്തമായിട്ട് താത്തണം. ഉറക്കം വരുമ്പോ ചെയ്യേണ്ടതാണ്. ഓക്കെ, ശ്വാസം എടുത്തോണ്ട് വീണ്ടും.